നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ തളിപ്പറമ്പിലെ എളമ്പേരം പാറയിലാണ്. ഈ സ്നേഹത്തിന്റെ ക്രിസ്മസ് പുലരിയിൽ നമുക്ക് അതിമനോഹരമായ ഒരു കാഴ്ച കാണാൻ തന്നെ പറ്റും. ഒരു പള്ളിയുടെയും ഒരു ക്ഷേത്രത്തിന്റെയും കൂടി ഒരു കോമൺ ബോർഡ്. അപ്പോൾ അത് മതസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു നല്ലൊരു ഇതാണ് ഈ നമ്മൾ കൊച്ചു kerala ത്തിൽ കണ്ണൂരിൽ തന്നെ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് എളമ്പേരം പാറയിലെ ഇമാം ജുമാ മസ്ജിദും അതുപോലെ തന്നെ കൂവേരി വള്ളിക്കടവ് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിന്റെയും കൂടി ഉള്ള ഒരു ബോർഡാണ് ഈ ഒറ്റ ഒരു ബോർഡിലുള്ളത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ പൂവം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ വികാരിയായ ഫാദർ ഡോക്ടർ ജെയ്സൺ അമ്പാടൻ, അതുപോലെ ക്ഷേത്രം അന്തിത്തിരിയനായ പി ശ്രീധരൻ അവർകൾ, കൂടാതെ എളമ്പേരം പാറ മഹൽ ഖത്തീബ് ഉസ്താദ് യാസിർ തരിമി എന്നിവർ മൂവരും കൂടി ചേർന്ന് ഒരുമിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ കാഴ്ചകളിലേക്ക്.
നമ്മൾ എല്ലാവരും ഒന്ന് കൈയടിച്ചോ. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു മിനിറ്റ് മതി. നമ്മൾ ഒരുപാട് പ്രേക്ഷകർ വിദേശത്തൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. ഞാൻ ഫാദറിൽ നിന്ന് വളരെ വലിയ സന്തോഷം അല്ലേ?
Thank you, thank you.
ഈ ക്രിസ്മസ് എന്ത് പറയാനുണ്ട് നമ്മുടെ പ്രേക്ഷകരോട്?
സ്നേഹമാണ് ക്രിസ്മസിന്റെ വലിയൊരു സന്ദേശം. അത് സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഈശോയുടെ വലിയൊരു സന്ദേശം. നമുക്കെല്ലാവർക്കും സഹോദരങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ സന്തോഷമായി അടിച്ചു പൊളിച്ച് ജീവിക്കാം.
ജീവിക്കാം. സാറേ,
എല്ലാ മതക്കാരും എല്ലാ വിഭാഗക്കാരും പരസ്പരം നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയുക എന്നതാണ് kerala ത്തിന്റെ മുൻകൈ ഇന്ന ചരിത്രമൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തുടരണം, ആ ഒരു നല്ല സൗഹാർദ്ദം നിലനിൽക്കണം എന്നാണ് ഈ ഒരു ക്രിസ്മസ് ദിനത്തിലും എനിക്ക് ഓർമ്മിപ്പിക്കുന്നത്.
പറയാനുള്ളത് അല്ലേ? എന്ത് പറയാനുണ്ട്?
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൈത്രി സൗഹാർദ്ദപൂർവ്വം നമ്മുടെ നാട്ടിൽ വിജയിക്കണം. അതാണ്.
അത് തന്നെയാണ്. ഇവരുടെ കൈകൾ നോക്കൂ, മൂന്ന് പേരുടെയും കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ, ഇതാണ് മലയാളികൾ, ഇതാണ് ഈ കണ്ണൂർ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും വിദേശത്തൊക്കെ ഇരുന്ന ഒരുപാട് ആളുകൾ ഇതിന്റെ സംഘം. ഒരു മിനിറ്റ് ഒന്ന് ഇവരുടെ കൂടി ഞാൻ അവസാനിപ്പിക്കാം.
അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും മധുര വിതരണം, അതുപോലെ പായസം എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയും കൂടി കാഴ്ചകളാണ് ഈ കാണുന്നത്.